എത്ര കണ്ണീരൊഴുക്കിയാലും, എത്ര മൂക്ക് പിഴിഞ്ഞാലും, എത്ര ന്യായീകരണ കാപ്സ്യൂളുകൾ വാരി വിതറിയാലും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും മന്ത്രി എം ബി രാജേഷിനും ആമയിഴഞ്ചാൻ തോടിലെ മനുഷ്യഹത്യയിൽ നിന്ന് തലയൂരാനാവില്ല. നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ മാത്രമാണ് ഈ മഹാദുരന്തത്തിന്റെ ഉത്തരവാദികൾ. മാലിന്യ നീക്കത്തിൽ ജീവൻ നഷ്ടമായ ജോയിയുടെ കുടുംബത്തിന് പത്തു ലക്ഷവും വീടുമൊക്കെ കൊടുത്താലും നിങ്ങൾക്ക് ഈ പാപഭാരത്തിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല. നിങ്ങളുടെ കെടുകാര്യസ്ഥതയുടെ, നിങ്ങളുടെ വിവരമില്ലായ്മയുടെ, നിങ്ങളുടെ അല്പത്വത്തിന്റെ, നിങ്ങളുടെ ധാർഷ്ട്യത്തിന്റെ അനന്തരഫലമാണ് ഒരു പാവപ്പെട്ട മനുഷ്യന്റെ ജീവൻ നഷ്ടമായത്. മുൻ ചീഫ് സെക്രട്ടറി ജിജി തോംസൺ ഇന്ന് മലയാള മനോരമയിൽ എഴുതിയ ലേഖനത്തിൽ പരാമർശിച്ച കാര്യങ്ങൾ അത്രയും നിങ്ങളുടെ കഴിവില്ലായ്മയിലേക്കും നിങ്ങളുടെ കെടുകാര്യസ്ഥതയിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നത്. ജിജി തോംസൺ എഴുതിയ ചില കാര്യങ്ങൾ മാത്രം ഞാൻ ഇവിടെ പറയാം. തലസ്ഥാന നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ ആരംഭിച്ച ഓപ്പറേഷൻ അനന്ത പദ്ധതിക്കായി രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാനും അന്നത്തെ കലക്ടർ ബിജു പ്രഭാകറും കൂടി റെയിൽവേ ടെർമിനൽ ഭാഗത്ത് പരിശോധനയ്ക്കെത്തി. ഇത് തങ്ങളുടെ സ്ഥലമാണെന്നും മേലുദ്യോഗസ്ഥരുടെ അനുമതിയില്ലാതെ തൊടാൻ കഴിയില്ലെന്നുമായിരുന്നു റെയിൽവേ ഉദ്യോഗസ്ഥരുടെ നിലപാട്. ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനാണ് ഞങ്ങൾ വന്നതെന്നും നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ ധൈര്യമില്ലെങ്കിൽ നിങ്ങളുടെ മേലുദ്യോഗസ്ഥരെ വിളിക്കാമെന്നും ഞാൻ പറഞ്ഞു. അപ്പോൾ തന്നെ റെയിൽവേ ബോർഡ് ചെയർമാനെ ഫോണിൽ വിളിച്ചു. ഞങ്ങൾക്കു വേണ്ടി സംസ്ഥാന സർക്കാർ അവിടെ ശുചീകരണം നടത്തുന്നതിൽ സന്തോഷമേയുള്ളൂ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. പിന്നാലെ റെയിൽവേ ഡിവിഷണൽ മാനേജറെ ചെയർമാൻ തന്നെ നേരിട്ട് വിളിച്ച് നിർദ്ദേശങ്ങൾ നൽകി. റെയിൽവേക്ക് കത്തെഴുതി മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരാമായിരുന്ന ഒരു പ്രശ്നമാണ് ഒരൊറ്റ ഫോൺ വിളിയിലൂടെ പരിഹരിക്കാനായത്. പലവട്ടം കത്തയച്ചിട്ടും ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം നീക്കാൻ റെയിൽവേ തയ്യാറായില്ലെന്ന് മന്ത്രിയും മേയറുമൊക്കെ പരാതി പറയുന്നത് കേട്ടപ്പോൾ ആ പഴയ സംഭവം ഞാൻ ഓർത്തു. പറയുന്നത് ജിജി തോംസൺ ആണ്. സർക്കാർ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ തടസ്സം നേരിട്ടാൽ ഇടപെടാനാണ് ചീഫ് സെക്രട്ടറിമാരെയും വകുപ്പ് സെക്രട്ടറിമാരെയും ഒക്കെ വെച്ചിരിക്കുന്നത്. ദേശീയ ദുരന്ത നിവാരണ നിയമം രണ്ടായിരത്തി അഞ്ച് എന്നൊരു നിയമം ഈ നാട്ടിലുണ്ട്. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും മാത്രം അപ്പീൽ നൽകാൻ കഴിയുന്ന അതിശക്തമായ നിയമമാണിത്. സ്റ്റേ ലഭിക്കാൻ പോലും സാധ്യതയില്ല. മാലിന്യം സമയബന്ധിതമായി നീക്കാൻ റെയിൽവേ തയ്യാറായില്ല എങ്കിൽ ഈ നിയമമനുസരിച്ച് വേണമായിരുന്നു സർക്കാർ നടപടികൾ. കയ്യിലുള്ള പടക്കോപ്പുകളുടെ പ്രഹരശേഷി എത്രമാത്രമാണെന്നും അത് എപ്പോൾ, എവിടെ, എങ്ങനെ പ്രയോഗിക്കണമെന്നും ഭരണകർത്താക്കൾ മനസ്സിലാക്കണം. ദുരന്ത നിവാരണ നിയമം പ്രയോഗിക്കാൻ സമയമായിരുന്നില്ല എന്ന് തദ്ദേശ മന്ത്രി പറയുന്നത് കേട്ടു.
ഈ നിയമം ദുരന്തം തടയുന്നതിന് വേണ്ടി കൂടിയുള്ളതാണ്. മുൻകൂട്ടിയുള്ള നടപടികൾക്കാണ് ഈ നിയമം കൂടുതൽ പ്രയോഗിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി ഒട്ടേറെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചത് ഈ നിയമം പ്രയോഗിച്ചാണ്. ഇപ്പോൾ ആ ഓടകളിലൊക്കെ വീണ്ടും കയ്യേറ്റം കാണാം. ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയിയുടെ മരണത്തിന് കാരണമായ മാലിന്യക്കൂമ്പാരം സൃഷ്ടിച്ചതിൽ എല്ലാവരുടെയും ഭാഗത്തു നിന്ന് വീഴ്ചകളുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനം കൃത്യമായി നടക്കാത്തത് തന്നെയാണ് അടിസ്ഥാന പ്രശ്നം. കോർപ്പറേഷൻ പരിധിയിൽ അത് ചെയ്യേണ്ടത് കോർപ്പറേഷനാണ്. റെയിൽവേയുടെ സ്ഥലത്ത് റെയിൽവേയും ചെയ്യണം. ഇത്രയും ഏജൻസികൾ കൃത്യമായി മാലിന്യം നീക്കിയില്ലെങ്കിൽ അത് ചെയ്യിക്കാൻ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കഴിയണമായിരുന്നു. ഇത്തരം സാഹചര്യം ആവർത്തിക്കാതിരിക്കാൻ ചില നിർദ്ദേശങ്ങൾ ഞാൻ പറയാം. ഒന്ന്, മാലിന്യം നീക്കുന്നതിനേക്കാൾ ശ്രദ്ധിക്കേണ്ടത് അവിടെ മാലിന്യം തള്ളുന്നത് ഒഴിവാക്കുന്ന കാര്യത്തിലാണ്. ആമയിഴഞ്ചാൻതോട് കടന്നു പോകുന്ന ഇടങ്ങളിലെല്ലാം ക്യാമറകൾ സ്ഥാപിക്കണം. ഇപ്പോൾ കുറച്ച് ക്യാമറകൾ ഉണ്ടെന്ന് പറയുന്നു. എന്നാൽ മാലിന്യം തള്ളൽ തുടരുകയാണ്. മാലിന്യം തള്ളുന്നവർക്കെതിരെ വിട്ടുവീഴ്ച പാടില്ല. വൻകിട ആശുപത്രികളും ഹോട്ടലുകളുമാണ് ഏറ്റവും കൂടുതൽ മാലിന്യം തള്ളുന്നത്. മാലിന്യം പരിശോധിച്ചാൽ ഇത് വ്യക്തമാകും. രണ്ട്, മാലിന്യം നീക്കുന്നതിൽ സർക്കാർ വകുപ്പുകളും ഏജൻസികളും തമ്മിൽ ഏകോപനം വേണം. അതില്ലാത്തതിനാലാണ് വകുപ്പുകൾ തമ്മിൽ കത്തുകൾ അയച്ച് കളിക്കുന്നത്. കത്തയച്ചിട്ടും ഇടപെട്ടില്ലെങ്കിൽ റെയിൽവേയിലെ മേലധികാരികളെ നേരിട്ട് വിളിക്കണം. എന്നിട്ടും നടന്നില്ലെങ്കിൽ റെയിൽവേ ബോർഡ് ചെയർമാനെ ബന്ധപ്പെടണം. മൂന്ന്, മാലിന്യം നീക്കിയില്ലെങ്കിൽ പ്രോസിക്യൂട്ട് ചെയ്യുമെന്ന് റെയിൽവേക്ക് കത്തയച്ചിരുന്നു എന്ന് തദ്ദേശ മന്ത്രി പറയുന്നത് കേട്ടു. മന്ത്രിക്ക് അതിന് കഴിയില്ല. ചീഫ് സെക്രട്ടറിക്കാണ് ആ അധികാരമുള്ളത്. ഇത്തരം അധികാരങ്ങൾ കൃത്യതയോടെ പ്രയോഗിച്ചാലേ ഫലമുണ്ടാകൂ. നയം ഉണ്ടാക്കുകയും തീരുമാനം എടുക്കുകയുമാണ് മന്ത്രിമാരുടെ ജോലി. നാല്, നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വൻതോതിൽ ശേഖരിക്കുന്ന മാലിന്യം എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്നും പരിശോധിക്കണം. കഴിഞ്ഞ ദിവസങ്ങളിൽ ആമയിഴഞ്ചാൻ തോട്ടിൽ നിന്ന് നീക്കിയ മാലിന്യം എവിടെയാണ് കളഞ്ഞത്? മാലിന്യ നിർമ്മാർജ്ജനത്തിന് തിരുവനന്തപുരം കോർപ്പറേഷന് സർക്കാരിൽ നിന്ന് എട്ട് കോടി രൂപ ലഭിച്ചതിൽ രണ്ട് കോടി രൂപ മാത്രമാണ് ചെലവിട്ടത് എന്ന കണക്ക് നിയമസഭയിൽ വന്നിരുന്നു. ഫണ്ട് വിനിയോഗം ഫലപ്രദമാക്കണം. അഞ്ച്, ജനങ്ങളുടെ എതിർപ്പുയരാത്ത തരത്തിൽ സാങ്കേതിക വിദ്യകൾ മാലിന്യ സംസ്കരണത്തിന് നടപ്പാക്കണം. ഭൂമിക്കടിയിൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിച്ചിട്ടുള്ള രാജ്യങ്ങളിലെ മാതൃകകൾ കണ്ടുപഠിക്കണം. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാണ് സർക്കാർ മുൻഗണന നൽകേണ്ടത്. അത് കഴിഞ്ഞേ വൻകിട പദ്ധതികൾക്ക് പിന്നാലെ പോകാവൂ. ഇത്രയുമൊക്കെയാണ് ജിജി തോംസൺ എഴുതിയിരിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനും മാലിന്യ നിർമ്മാർജ്ജനത്തിനും സർക്കാരിനും തിരുവനന്തപുരം കോർപ്പറേഷനും സംഭവിച്ചത് വൻ വീഴ്ചയാണ് എന്നതിന് ഇതാ മറ്റൊരു തെളിവ് കൂടി. യു ഡി എഫിന്റെ കാലത്ത് വൻ വിജയമായിരുന്ന ഓപ്പറേഷൻ അനന്തയുടെ തുടർ നടപടികളിലും വകുപ്പ് തല ഏകോപനങ്ങളിലുമുണ്ടായ പാളിച്ചകൾക്ക് പുറമെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ വകയിരുത്തിയ തുകയിൽ നാലിലൊന്നുപോലും കോർപ്പറേഷൻ ചെലവഴിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ ജിജി തോംസൺ പറയുന്നത്. സർക്കാർ പ്രഖ്യാപിച്ച തെളിനീരൊഴുകും നവകേരളം പദ്ധതിയിലും പാർവതി പുത്തനാറിന്റെയും ആമയിഴഞ്ചാൻ തോടിന്റെയും പേരില്ല എന്നും ഓർക്കണം. ആമയിഴഞ്ചാൻ തോടാകെ പതിനാറ് കിലോമീറ്ററാണുള്ളത്.
റെയിൽവേ ഭൂമിയിലൂടെ കടന്നുപോകുന്നത് വെറും നൂറ്റി പതിനേഴ് മീറ്റർ മാത്രമാണ്. അവിടെയുള്ള ടണലിലേക്ക് ഒഴുകിയെത്തുന്നത് അത്രയും നഗരമാലിന്യങ്ങളാണെന്ന് റെയിൽവേ പറയുന്നു. ടണലിന് മുമ്പും ടണൽ കടന്നുപോയ ശേഷവുമുള്ള തോടിന്റെ ഭാഗങ്ങൾ മുഴുവൻ മാലിന്യങ്ങളാൽ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ഇതൊന്നും റെയിൽവേ ചെയ്തതല്ലല്ലോ. രണ്ടായിരത്തി പതിനഞ്ചിലെ ഓപ്പറേഷൻ അനന്ത കാലത്ത് ഈ തോടിൽ നിന്ന് എടുത്തു മാറ്റിയത് എഴുന്നൂറ് ടൺ മാലിന്യമാണ്. തുടർ നിക്ഷേപം നടക്കാതിരിക്കാൻ തോടിനരികിലുടനീളം ക്യാമറകളും സ്ഥാപിച്ചിരുന്നു. അമ്പത്തിനാല് ലക്ഷം രൂപ ചെലവാക്കി സ്ഥാപിച്ച മുപ്പത്തിയേഴ് ക്യാമറകളിൽ പേരിനൊന്നുപോലും ഇപ്പോൾ അവിടെ കാണാനില്ല എന്നോർക്കണം. മേജർ ഇറിഗേഷൻ, നഗരസഭ, റെയിൽവേ തുടങ്ങി വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിന് ഒരു നടപടിയും നിലവിലില്ല. നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കാനും മാലിന്യങ്ങൾ നീക്കാനും കഴിഞ്ഞ സാമ്പത്തിക വർഷം വകയിരുത്തിയതായിരുന്നു എട്ട് പോയിന്റ് എട്ട് കോടി രൂപ. അതിൽ കോർപ്പറേഷൻ ചെലവഴിച്ചത് രണ്ട് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപ മാത്രമാണ്. തെളിനീരൊഴുകും നവകേരളം എന്ന പേരിൽ ജലസ്രോതസ്സുകളെ മാലിന്യമുക്തമാക്കുന്നതിന് ശുചിത്വ മിഷൻ ഫണ്ട് ചെലവഴിച്ചിട്ടേയില്ല. പാർവതി പുത്തനാറും ആമയിഴഞ്ചാൻതോടും മാലിന്യമുക്തമാക്കുന്നതിന് നിലവിൽ ശുചിത്വ മിഷന്റെ ഫണ്ട് ഉപയോഗിച്ച് പദ്ധതികളൊന്നും ഏറ്റെടുത്തിട്ടുമില്ല. ഇത്രയും അലംഭാവം കോർപ്പറേഷന്റെയും സർക്കാരിന്റെയും ഭാഗത്തു നിന്നുണ്ടായിട്ടും ഒരുളുപ്പുമില്ലാതെ മേയർ ആര്യ രാജേന്ദ്രനും മന്ത്രി എം ബി രാജേഷും ഒരു പാവം തൊഴിലാളി ഈ മാലിന്യ കൂമ്പാരത്തിനിടയിൽപ്പെട്ട് മരണമടഞ്ഞതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് തലയൂരുകയാണ്. എല്ലാ കുറ്റങ്ങളും റെയിൽവേക്ക് ചാർത്തി കൊടുക്കുകയാണ്. എത്ര അപഹാസ്യമാണ് ഇത് എന്ന് നിങ്ങൾ തന്നെ ഒന്നോർത്തു നോക്കൂ.